തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുക്കം നഗരസഭയിൽ എൽഡിഎഫിന്റെ സീറ്റ് വിഭജനം പൂർത്തിയായി. പ്രഖ്യാപനം 16-ന് നടക്കും. അതേസമയം യുഡിഎഫ് സീറ്റ് വിഭജനം അന്തിമഘട്ടത്തിലാണ്. പ്രഖ്യാപനം 2 ദിവസത്തിനകം ഉണ്ടാവുമെന്നാണ് സൂചന.
CPM, Congress, Muslim League, Welfare Party, BJP എന്നീ അഞ്ച് പാർട്ടികൾക്ക് അത്യാവശ്യം നല്ല സ്വാധീനമുള്ള മുക്കം നഗരസഭയിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 2 ദിവസം പിന്നിട്ടിട്ടും പ്രമുഖ മുന്നണികളുടെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാവാതെ കിടക്കുന്നത്. ഇടതുമുന്നണിയിൽ ഘടകകക്ഷികളുമായി സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായെങ്കിലും സീറ്റുകൾ ഏതൊക്കെ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. സിപിഎമ്മിന് പുറമെ സിപിഐ, ആർജെഡി കക്ഷികൾക്കും ഇത്തവണ സീറ്റുകൾ നൽകും. അതേസമയം ജയസാധ്യതയുള്ള സീറ്റുകൾ വേണമെന്നാണ് ഘടകകക്ഷികളുടെയും ആവശ്യം. ഘടകകക്ഷികളുമായി ചർച്ച ചെയ്ത് 16-ന് നടക്കുന്ന കൺവെൻഷനിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് എൽഡിഎഫ്. കഴിഞ്ഞ തവണ കേവല ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും ലീഗ് വിമതന്റെ പിന്തുണയോടെയാണ് 5 വർഷം എൽഡിഎഫ് നഗരസഭ ഭരിച്ചത്. അതിനിടയിൽ വന്ന അവിശ്വാസ പ്രമേയങ്ങളെയും അതിജീവിക്കാൻ എൽഡിഎഫിനായി. മറുഭാഗത്ത് യുഡിഎഫ് സീറ്റ് വിഭജന ചർച്ചകളും പുരോഗമിക്കുകയാണ്. 33 ഡിവിഷനുകളുണ്ടായിരുന്ന കഴിഞ്ഞ ഭരണസമിതിയിൽ കോൺഗ്രസ് 18, ലീഗ് 11, വെൽഫെയർ പാർട്ടി 4 എന്നിങ്ങനെയായിരുന്നു മത്സരിച്ചിരുന്നത്. ഇത്തവണ സിഎംപി കൂടി ഒരു സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഡിവിഷൻ വർദ്ധിച്ച് ഇത്തവണ 34 ഡിവിഷനുകളായി ഉയർന്നിട്ടുണ്ട്. ഘടകകക്ഷികളുമായി ചർച്ചകൾ പൂർത്തിയാക്കി 2 ദിവസത്തിനകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാമെന്നാണ് യുഡിഎഫ് കരുതുന്നത്. Fasal Babu, news bureau, Mukkam.